എന്തേ?
നന്ദാ, ഇപ്പം അത് കാണാനെങ്കിലും ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അതിനും കിട്ടൂല. ആരെ കയ്യിൽ അതൊക്കെ നന്നാക്കാൻ കൊടുക്കണം അമ്മേൻ്റെ കുട്ടി? ഇവൻ ചെറുപ്പത്തിൽ ഇവൻ്റെ എല്ലാ കളിപ്പാട്ടും എടുത്തഴിക്കും. എന്നിട്ട് തിരിച്ചഴിച്ച് എല്ലാവരും കരുതുമ്പോൾ തിരിച്ച് ഫിറ്റ് ചെയ്യുന്നു കേട്ടോ. അതില്ല കേട്ടോ, എല്ലാം അഴിച്ചു നോക്കുന്ന ആളേന്ന്. എന്ത് നല്ല കളിപ്പാട്ടം കിട്ടിയാലും അഴിച്ചു നോക്കും.
ശ്രീമോള് കണ്ടോ, കുട്ടിക്ക് വർക്ക് ചെയ്യാതെ വെച്ച സാധനം വർക്ക് ചെയ്ത് കൊടുക്കണ് തെറ്റാണോ? സ്ക്രൂ ഡ്രൈവർ ഇല്ലാത്ത തന്നെ പ്രശ്നമുള്ളൂ.
നന്ദൊരു കോഴി പോട്ടെ.
ഈ കാര്യം പറഞ്ഞോ പറഞ്ഞോ.
അമ്മ പെപ്പിട്ടില്ല മുംബൈ ബീബി ഉണ്ട്.
ഓ ഈശ്വര, ഈ കഥയേ ഉള്ളൂ അവൾക്ക്.
എന്താ?
അമ്മ ചെറുപ്പത്തിൽ നന്ദ അക്കുവിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയില് നന്ദേനെ കാണാനില്ല.
ഉം. ഉം.
അപ്പൊ നന്ദ എവിടെയെന്ന് ചോദിച്ചപ്പം അക്കു പറഞ്ഞു കൊടുത്തു, നന്ദ അന്നേരം അമ്മയുടെ കുമ്പേലായിരുന്നു എന്ന്.
ഉം.
അതിനുശേഷം ഈ കഥയുള്ളൂ, നന്ദ ചെറുപ്പത്തിൽ അമ്മേൻ്റെ കുമ്പേല് അമ്മേൻ്റെ വയറ്റിൽ, ഈ കഥയുള്ളൂ അവൾക്ക്. കഥയൊന്ന് മാറ്റി പിടിക്കുവോ? ആ, എപ്പോഴും ചോദിക്കും അമ്മ ഒരു കാര്യം പറയട്ടെ എന്ന്. എന്നിട്ട് ഇതേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കഥ കഴിഞ്ഞു കേട്ടോ. അമ്മേൻ്റെ കുമ്പേന്ന് നന്ദ പുറത്ത് വന്നു.
അക്കു കുഞ്ഞു വീബമ്പ അമ്മ പൂമ്പിട്ടുണ്ട്.
അക്കു അമ്മേൻ്റെ കുമ്പേലായിരുന്നു കുഞ്ഞു ബേബി ആവുമ്പോൾ. പിന്നെ അക്കു പുറത്ത് വന്നു. പിന്നെ നന്ദ കുഞ്ഞു ബേബി ആയപ്പോൾ അമ്മേൻ്റെ കുമ്പേലായിരുന്നു. പിന്നെ നന്ദിയും പുറത്ത് വന്നു. ഇനി ആ കഥ കഴിഞ്ഞു കേട്ടോ. ഇനി അത് പറയണ്ട കേട്ടോ, കേട്ടോ. ഇനി വേറെ കഥ പറയാം കേട്ടോ. പിന്നെ കുറച്ചും കൂടി വലുതായിട്ട് തൊട്ടിലിൽ കിടത്തി നന്ദേനെ. ആ കഥ പറയാം കേട്ടോ. എവിടെയാ കിടത്തി പിന്നെ?
നോട്ടി കത്തി.
ആ, തൊട്ടിൽ കിടത്തി.
അമ്മ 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 തീ കുത്തുമ്പ പുമ്പുണ്ട്.
ആരെ കുമ്പേല്?
അമ്മ ഉണ്ട്.
അന്നോട് ഞാൻ പറഞ്ഞില്ലേ ആ കഥ നിർത്താന്? നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ കുമ്പേൽ കിടന്നു എന്ന് കേൾക്കാൻ? നല്ല സുഖയാന്നല്ലോ അപ്പൊ അല്ലേ? അങ്ങനെ കിടന്നാ മതിയല്ലോ, കുമ്പേൽ കിടന്നിങ്ങനെ തുള്ളി കളിച്ച് കിടന്നാ മതിയല്ലോ അല്ലേ? ആ
നന്ദ കറ്റാണ്ട്
ഉം.
എന്ത്?
കുമ്പേന്ന് അമ്മേനെ കാണുന്നുണ്ടായിരുന്നു? അമ്മ പറയണൊക്കെ കേൾക്കണുണ്ടായിരുന്നോ നന്ദയ്ക്ക്?
പിന്നെ മിണ്ടാതിരിക്കുന്നല്ലേ?
പിണ്ടായിട്ടല്ല നന്ദ കുത്തും.
പിന്നെ ഏ
അയ്യേ.
മാമൻ ഓൾറെഡി നശിപ്പിക്കുന്നുണ്ട്, മോളും കൂടെ നശിപ്പിക്കണ്ട കേട്ടോ. ഒന്ന് തീരുമാനാവോ?
നമ്മൾ സിമോളെ പാടോക്കിപ്പോ.
എന്റെ പാടൊക്കെ കഴിഞ്ഞു.
എന്താ പോലെ കണ്ണു?
അമ്മ മോളോട് എങ്ങനെ ഇരിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളേ? എങ്ങനെയാ അത് മറക്കുന്നത് നന്ദ? നന്ദ കുളിച്ചൊന്ന്,
ആ കൊച്ചു.
എന്നിട്ട് സുന്ദരിക്കുട്ടിയൊന്നും ആയിട്ടില്ലല്ലോ.
ഐ
പൊട്ട് തൊടാഞ്ഞ എന്തേ?
കൊച്ചു നന്ദ പൂപ്പു.
സ്കൂളിൽ പോയി വന്നോ? അപ്പൊ പൊട്ടിച്ചോടാ. എന്തോ സ്ക്രൂ ആയിന്ന് തെറിച്ചല്ലോ ഇപ്പൊ. എന്തോ ആണി ആയിന്ന് തെറിച്ചല്ലോ.
അത് വേണ്ടാത്ത
എടാ അക്കു വരുമ്പോ
തുണ്ടിയാൻ കളയും.
എന്തൊക്കെയോ തെറിച്ച് പോയാജോ.
ഇത് വർക്ക് ചെയ്യാതെ സ്ക്രൂ ആണ്.
സ്ക്രൂ വേണ്ടാത്തയാണെന്നാണോ? എടാ
അത് മാമ നന്ദി കഥ.
എന്താ മുത്തേ? ആ ഇതിപ്പോ പണിഞ്ഞോ? ഇതിന്റെ പ്രവർത്തനം ശരിയല്ല. ഇത് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് തരുമോ?
ഇവിടെ സ്ക്രൂ ഡ്രൈവറൊന്നുമില്ല.
ഇതെന്താ? ഇതെന്താ?
അത് എൻ്റെ അജുമാമിനെ ഇളക്കി വെച്ച ആണികൾ അവിടെ വെച്ചോ. ആ അജു അക്കു വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കാണിച്ചു കൊടുക്കും.
ഇതൊക്കെ
അതൊന്നും വായിലിടരുത് കേട്ടാ. ആ മിഠായി ആണോ? Thank you. Aju നന്നാക്കിയിട്ട് ഞെട്ടും ബോൾട്ടൊക്കെ പോയി കിടക്കുന്നതാണേ. ഇതൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്യുമോ? ചന്ദനപ്പടിയിട്ട് ഇരിക്കാൻ എന്തത്ര ബുദ്ധിമുട്ട് നന്ദ? ചീത്ത പറയണില്ല, അമ്മ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. എപ്പോഴും ചന്ദനപ്പടിയിട്ടല്ലേ ഇരിക്കണ്ടേ?
അമ്മ.
എന്തോ ഇങ്ങനെ ഇരുന്നാലുണ്ടല്ലോ കാല് വളഞ്ഞു പോവുത്രേ ബാക്കോട്ട് ഇരുന്നാല്. അങ്ങനെ ഇരിക്കാൻ പാടില്ല കേട്ടോ. അക്കു വന്നു കഴിഞ്ഞാൽ അത് ഞാൻ കാണിക്കൂ കേട്ടോ അജു.
അക്കു വന്ന അക്കു സന്തോഷിക്കും.
എന്തിന്
വാ, റെഡിയായി. ശ്രീമോളെന്തിനു പോയി?
തെളിവ് വേണം അജു എല്ലാ കാര്യത്തിനും.
അല്ല, കണ്ടന്റ് അല്ല.
കാരണം ഞാൻ എന്നെ കുറെ കാലമായിട്ട് കാണാൻ തുടങ്ങിയതാണ്. ഈ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലേ ഈ റിപ്പയറിങ്.
എൻ്റെ അച്ഛൻ ഇലക്ട്രീഷ്യനാ.
എൻ്റെ അച്ഛൻ ഇലക്ട്രീഷ്യനാണ്. അച്ഛൻ അച്ഛൻ്റെ കടയിൽ ഈ പോയിരുന്ന വിശേഷങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്തേ ഉത്തരല്ലേ?
ഈ ടോപ്പിക് വിട്ടെ, എൻ്റെ അച്ഛൻ ഇലക്ട്രീഷ്യൻ അല്ല.
അച്ഛൻ കേട്ടപ്പോ ബാക്കി പറയും കഥ.
വീഡിയോ എടുത്തേക്കണം നല്ല കാരണം എന്താ അറിയോ?
ഒരു
ആ
വീഡിയോ എടുത്താൽ ഏതൊക്കെ പാർട്സ് എവിടുന്ന ഊരി നമുക്ക് മനസ്സിലാവും.
കണ്ണ് നമ്മ കണ്ണ് അമ്മ ഒരു ബീബി ബീബിയാണ്.
ആ മനസ്സിലാവും. ഇതെന്താ? ഇതെന്തിനാ എടുത്തു വെച്ചേ? ഇതെന്തിനാ
അത് തിരിച്ചിടണ്ടേ, എണ്ണം കറക്റ്റ് ആവണ്ടേ?
ഇതെന്തിനാ എടുത്തു വെച്ചതെന്നാ ചോദിച്ചേ?
അത് ഒന്നും കിട്ടാൻ ഊരിയില്ലെങ്കിൽ അത് ഊരാച്ചിട്ടാ.
ബുദ്ധിയോ?
ഇതിന് ഈ സ്ക്രൂ ഡ്രൈവറേ, ഇതിന് പറ്റിയ സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ ഫോൺ ഊരാച്ച് ഡിസ്പ്ലേ
എന്തോരാൻ കിട്ടിയില്ലെങ്കിൽ? ആ എന്തെങ്കിലും നന്നാക്കണം എന്നുള്ള ത്വരയായിരുന്നു അന്ന്.
അമ്മയുടെ ബുദ്ധിയോ?
അല്ലല്ല, ഞാൻ ഈ സാധനം നന്നാക്കാൻ വേണ്ടി എടുത്തത്.
നമ്മയുടെ ബുദ്ധിയോ?
ആ പൊന്നു അജി ഇപ്പൊ റെഡിയാക്കി തരും കേട്ടോ.
അപ്പൊ നമ്മൾ മനസ്സിലാക്കാണ്ട് ഷോക്ക് വരണം. അക്കുഞ്ഞെന്താ വന്നാ പറയാ അറിയോ? ഞാൻ പൊന്നു പോലെ സ- എന്താണ് ഞാൻ സൂക്ഷിച്ചു വെച്ച സാധനമാണ് പറയൂ.
ഒരു കേടുമില്ലാത്ത സാധനം എന്ന് പറയും.
ആ. മോളെ കുട്ടി ഊരിയാ ഞാൻ അറിയില്ല കേട്ടോ ശ്രീ. ഞാനിനി ഏത് സാധനം വീട്ടിൽ നിന്ന് ഞാൻ ഊരി നാശാക്കിയിട്ടുള്ളത്?
എൻ്റെ എല്ലാ കളിപ്പാട്ടങ്ങളും നാശാക്കിയിട്ടുള്ള ഈ തന്നെയാണ്.
ചെറുപ്പത്തിൽ കളിപ്പാട്ടം കൂടി കിട്ടാതെ വളർന്ന എന്നോട് ശ്രീ.
ഇത് അജോ, അണക്ക് കിട്ടിയത്ര ആർക്കും കിട്ടിയില്ല ജോ, ഞങ്ങൾക്ക് പോലും കിട്ടിയിട്ടില്ല. ഡയലോഗ് അടിക്കരുത് ഈ.
നിങ്ങൾ പിന്നെ ഇനി കുട്ടികൾ നിങ്ങൾ
എൻ്റെ അജോ, ഈ വന്നപ്പേക്കുണ്ടല്ലോ എല്ലാം വാങ്ങിച്ചു തരുന്ന ടൈമാണ് അണക്ക് കേട്ടോ. ഡയലോഗ് അടിക്കണ്ടേ ഈ.
പറയണട്ടോ, ശ്രീമോള് വാങ്ങിച്ചെന്ന പോലെ ഉണ്ടല്ലോ.
ഞാൻ വാങ്ങിച്ചതല്ലെങ്കിൽ എനിക്കറിയാം എൻ്റെ അച്ഛനും അമ്മയും വാങ്ങിച്ചു തന്നാണെന്ന്.
പ്രാഗിന്നില്ല എന്നെ.
എത്രാം ക്ലാസ്സിൽ നിന്ന് അനക്ക് സൈക്കിള് തന്നു? അതും ഗിയറുള്ള സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല എനക്ക്? വാങ്ങിച്ചു തന്നില്ലേ?
ഏത്താ
എപ്പാന്നാ? എന്നിട്ടോ ഈ അത് കൊണ്ടുപോയി എത്ര ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ നശിപ്പിക്കുകയും ചെയ്തില്ലേ ആ സൈക്കിള്?
അത് ഞാനല്ല, അത് ഞാനല്ല, അത് ഞാനല്ല.
ഏ അന്നത്തെ കാലത്ത് നല്ലതായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഗിയറുള്ള വണ്ടിയൊക്കെ വാങ്ങിച്ചു തന്നിട്ട് വിത്തിൻ വൺ വീക്ക് അത് നശിപ്പിച്ച് സൈക്കിള്.
വൺ വീക്ക് വൺ വീക്ക് ഞാൻ ട്യൂഷനിക്ക് കൊണ്ടുപോയതാ.
അജു മാമ, അജു
ആ
ട്യൂഷനിക്ക് കൊണ്ടുപോയടുത്തുനിന്ന് ആ ട്യൂഷനിക്ക് കൊണ്ടുപോയടുത്തുനിന്ന് സൈക്കിൾ പാ നിർത്തിയിട്ടോടത്തുനിന്ന് അവിടെയുള്ള കുട്ടികളെടുത്ത് കളിച്ച് അതിന് ഗിയറൊക്കെ കേടാക്കി കുരുക്കി വെച്ച്.
മാമ, ഇത്
അജോ, ഞാനും സൈക്കിൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നു.
ഞാനെന്താ ചെയ്യണ്ടേ? ആ.
എൻ്റെ സൈക്കിള് ഇന്നും ആരും അങ്ങനെ എടുത്ത് കളിച്ചില്ലല്ലോ.
അത് ശ്രീമോളുടെ തല്ലിപ്പൊളി സൈക്കിളായിരുന്നല്ലോ, ഇത് കുറച്ച് വിലേന്റെ സൈക്കിളായിരുന്നു.
അത് ചോദിച്ചിട്ട് കുട്ടികളത് കേടുവരുത്തണമെന്നാണോ?
അപ്പൊ ആൾക്കാർ ഓല് കളിച്ചിട്ട് ഞാൻ ഞാൻ ട്യൂഷനിൽ കയറി ഇരിക്കുമ്പോ, ഞാൻ ക്ലാസ്സിൽ ഇരിക്കുമ്പോ പുറത്തുള്ള സൈക്കിൾ ഓടിക്കണ പറഞ്ഞിട്ട് ഞാൻ വണ്ടി പോണോ?
സ്വന്തം സൈക്കിൾ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അത് അവിടെ സുരക്ഷിതം അല്ലെങ്കിൽ കൊണ്ടുപോകരുതായിരുന്നോ സൈക്കിൾ അങ്ങോട്ട്?
ആ ഫസ്റ്റ് ദിവസാ, ഫസ്റ്റ് ദിവസം പോയെന്ന്.
ആ ആര്
അതല്ലേ വാങ്ങിയതിന്റെ പിറ്റേന്ന് കേടായത്.
അതെന്നല്ല പത്ത്
വാങ്ങിയതിന്റെ പിറ്റേന്ന് കേടായി സാധനം. ഏ അമ്മയ്ക്കറിയില്ല.
നമ്മ നമ്മ അന്നയ നമ്മ അന്നയ
വാങ്ങിയതിന്റെ പിറ്റേന്ന് സ്കൂ
ആ പത്ത് ദിവസം കഴിഞ്ഞിട്ടാടാ, വെറുതെ
പത്ത്
വാങ്ങിയ വാങ്ങിയതിന്റെ പിറ്റേന്നേ സാധനം കേടായി.
പറയണ്ട. ഉം, ഉം.
വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അമ്മ ഒലക്കെടുത്ത് അടിക്കല്ലോ. എന്നിട്ട് ഓല് നന്നാക്കി തരാറുന്നു.
ഒരു മാമ
എന്നിട്ട് ഓൻ്റെ ഒരു വിവരമില്ല, നന്നാക്കി തന്നില്ല ചെക്കന്മാര് കളിച്ചോര്.
ആജു ആജു നന്ദിനി കഥ
ഏയ്.
നന്ദിനി കഥ
ഏയ്. ആ എന്നിട്ട് അമ്മ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ.
നിധി കഥ നിധി കഥ.
എന്നിട്ട് ഞാനത് വ- ആ, അതെടുക്കല്ലേ പൊന്നാര നന്ദ, എന്നാ ഈ പണിയെന്നാ.
എന്നാ ശരി.
അപ്പോ എന്നിട്ട് സാധനം അന്ന് അതിന്റെ പിറ്റേന്ന് സാധനം കേടായി.
എന്നിട്ട്
എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ നിവർത്തില്ല, സൈക്കിളും കൊണ്ട് പോകണല്ലോ, നിർത്തിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ടൈ മറ്റേ സാധനമൊക്കെ ഗിയറിന്റെ ഇങ്ങനെ അടിയിലൊരു സാധനം ഉണ്ടാവും. ആ സാധനം വീലിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് സാധനം ചെക്കന്മാർ കളിച്ചിട്ട്, എന്നിട്ട് ആര് പൊട്ടിച്ച ഒന്നും അറിയില്ല, ഒന്നും അറിയാതെ അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തിട്ട് ലാസ്റ്റ് സ്ക്രൂ ഡ്രൈവറും സാധനമൊക്കെ എടുത്ത് വലിച്ച് ഗിയറൊക്കെ ഊരി ലാസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഗിയറിന്റെ ലുക്ക് തോന്നിക്കാൻ വേണ്ടിയില്ല ആ സാധനമൊക്കെ അവിടെ തൂക്കിയിട്ടിട്ട് വീട്ടിലേക്ക് പോയി. കേടായത് അറിയില്ലല്ലോ. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അച്ഛൻ പൊക്കി, അച്ഛനോ അമ്മയോ ആരോ പൊക്കി.
വല്ലാത്ത അജു. അന്നൊക്കെ എന്ത് അന്നൊക്കെ എന്ത് വിഷമായിരുന്നു അറിയാം ഞങ്ങൾക്ക്.
ഇനി ഞാനെന്ത് ചെയ്യാനാ?
കാരണം നല്ലത് ഓന് വാങ്ങിച്ചു കൊടുത്തിട്ട്, അതും എനിക്ക് എൻ്റെ ഒരു സൈക്കിളില്ലായിരുന്നോ, അത് ഇവൻ നശിപ്പിച്ചിട്ടോ. എൻ്റെ സൈക്കിൾ നശിപ്പിച്ച ആരാ? ലേഡി ബേർഡ് നശിപ്പിച്ച ആരാ? ആരാ ആരാ ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
അത് അവിടെ ഉണ്ടായിരുന്നു. അത് ജോയി ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയത്, ജോയി ചേച്ചിൻ്റെ അവിടേക്ക് കൊണ്ടുപോയതാ.
അങ്ങനെ കൊണ്ടുപോയതാ?
ആ അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
ആ
എനിക്ക് പുതിയത് വാങ്ങിച്ചത് പിന്നെ എന്തിനൊക്കെയത് പഴയതല്ലേ.
ആ പഴയതിൻ്റെ കോലം മാറ്റിയത് ഈയല്ലേ, നശിപ്പിച്ചതല്ലേ?
ഞാൻ പിന്നെ ശ്രീമോളെ വല്ലാതെ ഓവറാക്കി പറയല്ലേ കേട്ടോ.
എല്ലാം നശിപ്പിക്കുമായിരുന്നു കേട്ടോ, സത്യമാണ് ഞാൻ പറയണത്. എല്ലാ കരിമ്പ് ഇവനെ പ്രത്യേക അമ്മ എപ്പോഴും, എൻ്റെ അച്ഛ മുത്തശ്ശിയും അമ്മയുടെ അമ്മയൊക്കെ എപ്പോഴും പറയായിരുന്നു ഇരുമ്പ് തുരുമ്പാക്കുന്ന വിത്താണെന്ന്.
കരിമ്പ് തുരുമ്പ് അല്ലേ?
അങ്ങനെയാ പറയുന്നത്.
മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞ മുത്തശ്ശിന്റെ കളിക്കണ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടാണ്. എന്നോ പത്ത് പേര് എന്താ അടിയത്തെ മഞ്ച തുറന്നു നോക്കിയപ്പോ ഉണ്ട് ഒരു പത്ത് പമ്പരം, നാലഞ്ച് കോട്ടി അമ്മ ഒളിപ്പിച്ചാ.
അയ്യോ നന്ദ തുറന്നിട്ട് കിട്ടണില്ലടാ, കുറെ ശ്രമിക്കുന്നുണ്ട് എൻ്റെ കുട്ടി. ശ്രമിച്ചു നോക്ക്. നിലം തുടച്ച
സോൾഡറിങ് ഉണ്ടോ?
അനക്കിപ്പം ഞാൻ പറയണില്ല ജോ, നീ എന്താ ഉദ്ദേശിക്കുന്നേ?
എനിക്ക് ഈ സാധനം മതി.
എന്ത് കഥയാണ് അജോ, അത് മര്യാദയ്ക്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കൂട്ടോ അജുവിന്.
വർക്ക് ചെയ്യൂ. വർക്ക് ചെയ്യാത്ത സാധനം പിന്നെ എന്തിനാ വർക്ക് ചെയ്യേണ്ട ആവശ്യം?
എന്താ നശിപ്പിക്കുകയാണ്?
ഒരു തന്തയ്ക്ക് സാധനം ഉണ്ടാക്കി കൊടുക്കാനാ ഓള് പറഞ്ഞു, അതുകൊണ്ട് ചെയ്തു.
അല്ലാതെ ഇപ്പൊ കേട് വന്ന സാധനം നന്നാക്കാൻ ശ്രമിച്ചതല്ല അല്ലേ?
അല്ല, ഇത് സോൾഡറിങ് അയോണൊക്കെ വേണേ ഉണ്ടോ? ഇലക്ട്രീഷ്യൻ്റെ സാധനങ്ങൾ വേണേ.
ഒരു കാര്യം ചെയ്യ്, നെൽമ്പൂരിക്ക് വിളിക്ക്. വിളിക്കടാ. എന്റെ ദൈവമേ, ബാറ്ററീന്റെ സാധനമൊക്കെ അതാ കിടക്കി.
അത് വർക്ക് ചെയ്യണ, അത് വർക്ക് ചെയ്യും.
ആ വർക്ക് ചെയ്യില്ലടാ,
നിനക്ക്
നന്ദ ശരിയാക്കിക്കൊണ്ടിരിക്കുക. ആ ശരിയായടാ, കണ്ടോ ശരിയാക്കി നന്ദ. ഇങ്ങനെ തന്നെ ഈ പണ്ട് ചെയ്തിരുന്നത്. ആ എല്ലാം ശരിയാക്കിടാ. ആ അത് ശരിയാക്കി, എല്ലാം ശരിയാക്കി കേട്ടോ. മതി, ആ സ്ക്രൂ ഡ്രൈവർ അവിടെ വെക്കാട്ടോ. നമുക്ക് ഗുഡ് ഗേൾ ആയി അമ്മയുടെ മോള്. അതിൻ്റെ ഉള്ളെന്തായാലും അതിൻ്റെ ഔട്ടർ ലുക്കെങ്കിലും പഴയ പോലെ ആക്കി തരണേ അജു.
അതേപോലെ ആക്കണം. എനിക്ക് വേണ്ട സാധനം ഞാൻ എടുത്തിട്ടുണ്ട്.
എന്താ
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 എന്താ ഇതെന്താ സാധനം അറിയോ?
അയ്യോ എനിക്കറിയില്ലേ.
യന്ത്രത്തിന്റെ പ്രവർത്തനം അറിയണം നമുക്ക്. ഭൂമിയുടെ സ്പന്ദനം കണക്ക്
അല്ല, ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് രോമ ഇവിടെ. ഏ
നാളെ മീറ്റിംഗ് ഉണ്ട്, പഠിക്കണം.
അതിന് ആരെങ്കിലും പറഞ്ഞിട്ടോ മര്യാദയ്ക്ക് വൃത്തിക്ക് വെടുപ്പിലും പഠിച്ചിട്ട് പാടാത്.
ആരും പറഞ്ഞല്ല.
പിന്നെന്താ
ഞാനോട് പറഞ്ഞിട്ട് താടിയെ തൊടണെനിക്ക് ഇഷ്ടമല്ല. താടിമ തൊടണെനിക്ക് ഇഷ്ടല്ല. കുട്ടിക്കാരി താടി കളയണ്ടായത് ബാബാ. താടി പോയി നന്ദേ, അമ്മ വെട്ടി.
എൻ്റെ ഈശ്വര തെറിക്കുന്ന ആണിയൊക്കെ. എന്താ അജോ നശിപ്പിച്ചല്ലോ.
സസ്പെൻസ്.
എന്താ അജോ ആക്കി വെച്ചിരിക്കുന്നേ?
ഇതെന്താ ഫിക്സ് ആവാത്ത? ഇങ്ങനെ ഫിക്സ് ആവും
ആ അതെങ്ങനെയാ, എന്താ ആവാത്തേന്നാ ഞാൻ ചോദിക്കുന്നേ.
എനിക്ക് മനസ്സിലാവില്ല. ഫിക്സ് ആവും, ഇങ്ങനെ വെച്ചാ ഫിക്സ് ആയി. ഇതാ ഇങ്ങനെ വെച്ചായി, പക്ഷെ അത് ടൈറ്റ് ആക്കാനുള്ള ഓട്ടല്ല.
എൻ്റെ പൊന്ന അജോ.
തെളിവ്
ആ ആ ആ ഇനി ഓളെ അടുത്തേക്ക് നീക്കി വെച്ചു കൊടുക്കണം മര്യാദയ്ക്ക് അത് പഴയ പോലെ ആക്കി.
ഇല്ല. ഇങ്ങോട്ട് കൊണ്ട് എനിക്ക് അറിയ പെണ്ണ് സമ്മതിക്കാനായിട്ടാണ്.
നന്ദാ കൊടുക്കുക. അക്കു വന്നു കഴിഞ്ഞാൽ ബഹളാവും ഇവിടെ. എന്നാ ഫിക്സ് ചെയ്യത്.
ആ ക്യാ വീടൊന്ന് കാണിച്ചേ
ഏത് വീഡിയോ?
എടുത്ത് ഇതിന്റെ വെച്ച ഭാഗം നോക്കാനോ കിട്ടി, ആവശ്യമല്ല.
എന്തിന്? തീരുമാനമായില്ല അജോ അത്?
ഇതിപ്പോ ഞാൻ എന്തായാലും ഉപയോഗിക്കൂലല്ലോ.
എൻ്റെ അജോ നശിപ്പിച്ച് വെച്ചാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റൂല, എടുത്ത് കളയാനേ പറ്റുള്ളൂ.
മോട്ടറിൻ്റെ അല്ലേ, പിന്നെ എങ്ങനെ ഇത് ഉപയോഗിക്കുക? ഈ പെണ്ണെന്തോ സാധനം ഇതിന്റെ കളഞ്ഞു.
എടാ അത് വർക്ക് ചെയ്യണ്ട, എനിക്കത് ആ വെച്ച കോലത്തിൽ ആ വണ്ടീനെ കാണിച്ചു തന്നാൽ മതി. ഒന്ന് വർക്കത് ചെയ്യില്ലായിരുന്നു, അത് ഓക്കെ.
വെച്ച കോലത്തിൽ കണ്ടാ പോരെ? ഏ
ഇങ്ങനെ കുലുങ്ങി ഇളകിട്ടോ അണ്ണൊക്കെ എല്ലാം അതിൻ്റെ എല്ലാ ആണിയുണ്ട് കയ്യിൽ.
അല്ല, വെച്ച വെച്ചെന്ന് കാണിച്ചെന്നാ പോരെ?
കുറേ അതാ ഓളെ കയ്യിൽ ആണി.
ആ സാധനം കളഞ്ഞാ പിന്നെ ഞാൻ അറിയില്ല. നന്ദൊരു ബാറ്ററി എടുത്തോണ്ടോ? Battery assistant, battery battery വേഗം.
എന്ത് പറ്റി? ആ കണ്ടോ അജു, ഈ നന്നാക്കിയതിൻ്റെയാണ് പാർട്സ് അതാക്കണ വഴിന്നാണ് കിട്ടണത്.
ആ അവിടെ ഇവിടെ എന്നിട്ട് വേഗം പോയി ബാറ്ററി എടുത്താ. ബാറ്ററി ഒരു ബാറ്ററി എടുത്തോണ്ടോ വേഗം. അയ്യ, അത് ഊരി കൊണ്ടുപോവല്ലേ
അമ്മ എടുക്കൂല, എനിക്ക് എന്തിനാ ഈ സാധനങ്ങൾ? എന്നാ
പരിപാടി വേഗം കൊണ്ടുപോകാൻ തന്നെ നമുക്ക് സമയമല്ല, പോണം. ഒരു ബാറ്ററി എടുത്തോണ്ട് വാ. ഒരു ബാറ്ററി എടുത്തോണ്ട് ശ്രീ. കഴിഞ്ഞു.
എന്താ ഇളകുന്നത്?
ആ നിൽക്കുന്നോട്ടെ,
കഴിഞ്ഞിട്ട് എന്താ ഇത്രയും ആണി ബാക്കി?
ഇതിൻ്റെ അല്ല, അല്ല ഇതിൻ്റെ ആണ്. പക്ഷെ
പോണ് കേട്ടാ തോന്നൂല വെച്ചത് എടുക്കാൻ പോണ പോലെ ഓടിയല്ലോ അവൻ പറഞ്ഞപ്പോ. ഇതൊന്നും അറിയാതെയാണോ പോയത്? എനിക്കറിയില്ല ബാറ്ററി എവിടെയെന്ന്.
എന്നോട് ചോദിക്കല്ലേ തന്തേ,
അതാ അതിന് സാധനങ്ങൾ ചാടുന്നു.
എനിക്കറിയാം.
എല്ലാം എനക്ക് അറിയാ അറിയാ പറഞ്ഞ്. ആ നമ്പർ നോക്കിക്കോ, ഹോം ഗ്രീൻ കുട്ടിച്ചാത്ത അത് നന്നാവട്ടെ എന്ന് പ്രാർത്ഥിച്ചോ.
ശ്രീമോളെ മോളല്ല നന്നാക്കണേ, ഇങ്ങനെയാണ് പ്രൊഫഷണൽ എടുക്കുക.
പ്രൊഫഷണൽ. എന്നിട്ട് എന്തേ അച്ഛൻ എന്നെ കടയിൽ കയറ്റാഞ്ഞു?
അച്ഛന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പട വെട്ടി പോകാനാണ് അച്ഛന് ഇഷ്ടം.
അച്ഛനോട് വിളിച്ചു ചോദിച്ചാലോ എന്താ അച്ഛൻ എന്നെ കടയിൽ നിർത്താഞ്ഞത്?
അച്ഛനോട് ചോദിച്ചോ അത് കൊണ്ട.
അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞ എന്താ അറിയോ, അവിടെ വെൽഡിങ്ങിനെ കൊണ്ടുവച്ച വെൽഡിങ് മെഷീനിൽ അവിടുത്തെ വെറുതെ ഇരിക്കുമ്പോൾ അവിടുത്തെ വയറുകൾ കട്ട് ചെയ്ത് കളിക്കുകയാണോ അവൻ്റെ ഹോബിന്ന്. അതേപോലെ
അച്ഛൻ ആയിക്കോട്ടെ സമ്മതിച്ചു, അച്ഛന് പണിയെങ്കിലും അറിയാം. ഞാൻ ഈ പണി അറിയാത്ത ഞാൻ അവിടെ ഇരുന്ന് എന്താ കാട്ടണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
അതിന് അച്ഛൻ വാങ്ങിക്കൊണ്ടുവച്ച വയറ് വെൽഡിങ് മെഷീനോ അങ്ങനെ എന്തോ കട്ടിങ് മെഷീനിൽ എന്തോ ഇട്ടിട്ട് വയറുകൾ കഷ്ണം കഷ്ണം കഷ്ണാക്കി വെച്ചിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞു ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പിറ്റേന്ന് തൊട്ട് ഓനോട് പറഞ്ഞു മോൻ വരണ്ട കട.
വരണ്ട അല്ല പറഞ്ഞ്. ഞാൻ അച്ഛനോട് ചോദിച്ചു നാളെ എനിക്കൊരു കല്യാണം ഉണ്ട്, ലീവ് വേണമെന്ന്.
അങ്ങനെ തന്നെയാ പറഞ്ഞത്. ആ ആ
കേറിയതിന്റെ പിറ്റേന്ന് അച്ഛൻ പറഞ്ഞു ആ പോയിക്കോ പറഞ്ഞു. എന്നിട്ട് പോവാൻ നേരത്ത് ഇറങ്ങാൻ നേരത്ത് നാളെ മുതൽ വരണ്ടായിരുന്നു.
അതേപോലെ മോട്ടർ വൈൻഡ് ചെയ്യാൻ വെച്ച കമ്പി എന്താ കാട്ടിയത് നീ?
എനിക്കറിയില്ല
മോട്ടർ വൈൻഡ് ചെയ്യണ കമ്പി എടുത്ത് എന്തോ കാട്ടിയെന്ന് അച്ഛൻ കുറെ കഥ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. എന്താ പറഞ്ഞ കാട്ടിയത്?
ഞാൻ എനിക്കെന്താ പറയട്ടെ,
അമ്മ നന്ദായുണ്ട്.
എൻ്റെ അടുത്ത് നന്ദ ഇവിടെ ഉണ്ടോ? എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അച്ഛനോട് പറഞ്ഞു കൊടുക്ക, അച്ഛാ അച്ഛൻ്റെ മോനെ ഇതാക്കണം, വണ്ടി നന്നാക്കി.
നോക്കുതാ,
ഇതിങ്ങനെ ഓടുമായിരുന്നു അജു,
ഞാൻ അങ്ങനെ കൂടാ. അത് വായില്ലേ, പണി കഴിഞ്ഞില്ലേ?
കുലിക്കാ അറിയാ വീഴുവോന്ന്.
ഇനിയാണ് പരിപാടി.
അജു മൂന്ന് സ്ക്രൂ ബാക്കി. അജു ദാ ഇവിടെ വാ, ഇവിടെ വാ, കാണിച്ചു തരാം. ദാ ത്രീ സ്ക്രൂ ബാക്കിയാണ്. എന്നാ
അത് അതിൻ്റെ അല്ല, അത്
അത് അതിൻ്റെ അല്ലാന്നോ? അഴിക്കണത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് അജോ.
ശ്രീമോളെ, അത് ദാ ഇവിടെ ഇടാളെ ലാസ്റ്റ് ഇടാൻ വെച്ചതാ.
അപ്പൊ അത് കഴിഞ്ഞു പറഞ്ഞു വെച്ച് പോയതല്ലേ?
ഉം. ഉണ്ടോ?
എവിടെ സ്ക്രൂ എവിടെയാ വെക്കണേ?
ഇടട്ടതാ ഇവിടെ. ശ്രീമോളൊന്ന് മാറിപ്പോയിക്കേ, എനിക്കറിയില്ല ഇപ്പൊ ഇതിടാൻ.
അജു
ആ, പിന്നെ
എനിക്ക് പൊട്ടിട്ടാണ്.
അത് നമ്മൾ അവസാന ടച്ചപ്പ്, ഇത് അവസാനത്തെ സൂചി ഇടാനാ. അത് നമ്മൾ
ഈ പണി കഴിഞ്ഞില്ലേ ഇപ്പൊ വണ്ടീന്റെ?
പണി കഴിഞ്ഞു, അവസാനം ആവട്ടെ. ഇനി റിമോട്ട് നന്നാക്കി പേടിക്കണ്ട, റിമോട്ടല്ല.
അജു നശിപ്പിക്കല്ല അജു, അതൊക്കെ നീ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരിച്ച സാധനങ്ങളാണ്.
മറ്റേ പറഞ്ഞ ഈ വയറല്ല അച്ഛാ, ഈ വയറല്ല, കറണ്ട് അടിച്ചിട്ട് പേട്ടത്തുള്ള അമ്മന്നല്ലേ. ഇനി പങ്കുണ്ടാക്കണം. ചട്ടെടുക്കല്ലേ, വാ.
പണി കഴിഞ്ഞിട്ട് ഒരാണി ഇപ്പോഴും ബാക്കിയാട്ടോ.
പഴയതല്ലേ?
നന്ദി വിട്ടി ചോര കൊണ്ടുപോയി.
കൈ മുറിഞ്ഞോ? കൈ മുറിഞ്ഞോ? മുറിഞ്ഞോ? നോട്ടെ.
സബാഷ്.
എടാ ചോര കുടിക്കൂലടാ, അതൊക്കെ പണ്ടത്തെ പൊട്ടത്തരങ്ങളാണ്, അമർത്തി പിടിച്ചാ മതി.
കൈ മുറിഞ്ഞു. ഒറ്റയ്ക്ക് പടവെട്ടി വന്നതാ, വീഴൂല. മാറിക്കോ.
എടാ പണ്ടായിരുന്നു ചോര വരുമ്പേക്ക് വായിലിടണോക്കെ.
പിന്നെ ഇപ്പൊ എന്താ
അങ്ങനെ ചെയ്യരുത്, വാഷ് ചെയ്യുക, മുറുക്കി പിടിക്കുക, അമർത്തി പിടിക്കുക.
നന്ദ പൊയ്ക്കോ.
ഞാൻ ഉണ്ടാക്കി തന്നാ മതിയോ പങ്ക?
ആ
കക്കായ ഗീരായി.
കേടായില്ല, അമ്മ കാണിച്ചു തരാം. കണ്ടോ കറങ്ങണ്?
ആർട്ടിസ്റ്റ് പങ്കേന്റെ സ്ട്രക്ചർ
പങ്കല്ലേ നമുക്ക് വേണ്ടത്? പങ്കല്ലേ വേണ്ടത്?
ഇത് പൂമ്പാറ്റയോ
അങ്ങനത്തെ ഒരു പങ്കിയായാൽ പോരെ?
ആയാ മതി.
ഇതെന്താ ശ്രീമോളെ ശ്രീമോളെ പങ്ക?
എടാ അത് സ്പീഡ് കൂടാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ സ്ട്രക്ചറിലുള്ള അറേഞ്ച്മെൻ്റ്. അത്
വേണ്ട, ഞാൻ മുറിച്ചോളാം കേട്ടോ.
കത്രിക ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഞാൻ മുറിച്ചോളാം. ക്ലീൻ ആക്കിക്കൊണ്ടിട്ടോ അവിടെ മോളാണ് ഇത്ര നേരം വെട്ടിട്ട്.
അതിപ്പോൾ വെട്ടിക്കൊളാക്കൂട്ടോ ഇനി അത്രയൊക്കെ മതി.
എന്താ
ഇൻ്റെ പ ഞാൻ ഉണ്ടാക്കുന്ന സാധനമാണെങ്കിൽ എനിക്കറിയാം. You don't need to teach me.
ഇതുകൊണ്ട് നന്ദേരെ പറ്റിക്കാം, അത്രേ ഉള്ളൂ.
ഇത് ഇൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കിയ, നന്ദേൻ്റെ സാറ്റിസ്ഫാക്ഷൻ അല്ല.
നോക്ക് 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 നോക്ക്.
എന്തുണ്ടാക്കിയതാ?
ആ കാക്കിയ
ഏ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ.
ഒരു വട്ടല്ലേ?
ആ അതാ
ആ പോയി.
പൂമ്പാറ്റ
മാറ്റേണ്ട.
പൂമ്പാറ്റ.
ഇങ്ങനെ പിടി, പിടിച്ചോട്ടോ, പിടി, അവിടെ പിടിച്ചോട്ടോ. തൊടല്ലേ തൊടല്ലേ. ഇത് സക്സസ് ആവുമെന്ന് അറിയില്ല, നോക്കട്ടെ നോക്കട്ടെ.
എന്തുവാ ജോ പ്രഹസനം?
മോട്ടറിന്ന് കൈയെടുക്ക്. ഇഞ്ചിപ്പൊട്ടത്ത് എങ്ങനെ പിടിക്കും? പേട്ടത്തുള്ളാമന്നല്ലേ
ആ അത് അതുക്കും മേലെ.
അറിയാൻ വളരല്ലേ. പാട്ടടിക്ക ഇല്ലും മീനാണ്ടി പാട്.
എന്റെ കായ് പൂണ് തോന്നു.
അഭിനയിക്കല്ലേ, തോലട് പോയില്ലേ,
ചോ ചോരന്നൂന്ന്.
അയ്യ
ഏ
തോല് പോയിന്ന്.
അയ്യ തോല വണ്ടി പോലെ പാണ്ടിയ തുതുപ്പ
അക്കുവിന് ഇത് കാട്ടി കൊടുത്ത അക്കു സാറ്റിസ്ഫൈഡ് ആവും. പിന്നെ എല്ലാത്തിൻ്റെയും മോട്ടർ വരാൻ തുടങ്ങും.
നല്ല പ്രായ ജോ.
കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം, അല്ലാതെ ഇൻ്റെ സാറ്റിസ്ഫാക്ഷൻ അല്ല.
അജോ, ഇപ്പോഴും എനിക്ക് ഉത്തരം കിട്ടാത്തൊരു ചോദ്യം. ഇത് ആരുടെയാ
ഇത് ഇൻ്റെ സാധനം കേട്ടോ.
ഈ ഒരു ആണി?
ആ ആ ഏറ്റുണ്ട്.
അജി കാട്ടിയോ അവൻ്റെ പൊന്നിനെ?
ആ
എന്താ കാട്ടിയോ അവൻ?
ഇതാക്കണ്.
അത് കാട്ടിയാണ്.
അയ്യോ,
എന്തേ?
രണ്ടിൻ്റെയും സോഴ്സ് കിട്ടി.
ഏ
ഒരു സ്ക്രൂ ഞാൻ അതിൻ്റെ ഉള്ളിൽ കിട്ടും. ഇപ്പം രണ്ടോ ഇവിടത്തെ സാധനമായിരുന്നു.
കാണാതപ്പ വണ്ടീൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടു.
എല്ലാം കിട്ടി, ഇപ്പം കിട്ടി.
ആ മുടിയൊന്ന് വെട്ടിക്കൂടായിരുന്നോ?
കണ്ട പൂപ്പള് പറഞ്ഞാലൊന്നും ഞാൻ വെട്ടൂല.
പിന്നെ ആര് പറയണം?
അമ്മ അമ്മ.
എന്നിട്ട് പോ.
അമ്മ എങ്ങോട്ട് പോവാൻ?
അമ്മ എന്നിട്ട് പോ.
എന്തിന്?
അമ്മ ആയി പോ.
എന്തിന്?
അമ്മ ആയി പോ.
ഞാൻ പോയാലേ എൻ്റെ തരികിട നടക്കുള്ളൂ അല്ലേ? ചുമരുമേറ്റ വരച്ച അടിക്കും ഞാൻ കേട്ടാ.
ആയി കാട്ടയ.
പിന്നെന്താണ്?
അമ്മ പോ. അമ്മ എന്നിട്ട് പോ.
എന്തിന് പോണമ്മ?
അമ്മ പ്യൂട്ടയെ.
അമ്മ അപ്പിത്തുത്തു തന്നെയാണ്. പക്ഷെ എന്തിനാ ഞാൻ പോണത് പറ.
നായ പോണ.
എന്തോ തരികിട ഇവിടെ ഒപ്പിക്കാനാണ്. എന്താ കാര്യം?
ആ നുക്കി. അമ്മ പോ.
ആ കത്രിക, കത്രിക എടുത്ത്, കത്രിക കുട്ടികൾ എടുക്കാൻ പാടില്ല,
അമ്മ പോ. അമ്മ പോ. അമ്മ പോ. അമ്മ പോ. അമ്മ പോ.
കത്രിക എടുത്ത് കളിക്കാൻ പാടില്ല. എന്നാ ഞാൻ ഇപ്പൊ ഡോജോനെ വിളിക്കും.
അമ്മ പോ. അമ്മ പോ.
അമ്മ പോവാ, ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അമ്മ പോവാ കേട്ടോ. കത്രിക എടുത്ത് പണിയാനാ അല്ലേ? ഇതാ ഈ ഒരു നല്ല ചീത്ത കുട്ടിയുണ്ട് ഇവിടെ, ഒരു അപ്പിത്തുത്തുണ്ട്. ഇതാ കണ്ടോളൂ കണ്ടോളൂ, അപ്പിത്തുത്തുവാണ്. അയ്യോ അപ്പിത്തുത്തുവിന്റെ മുഖം കാണാല്ല. ഇല്ല, കരയും പക്ഷെ കണ്ണിന്ന് വെള്ളം വരില്ല. ആ വെള്ളം വന്നു. അയ്യോ ദാ ഇവിടെ വെള്ളം വന്നു കണ്ണിന്ന്. കൊ- കൊഞ്ചലുകാരി കൊഞ്ചലുകാരി.
അച്ചാറിട്ടതാ
അതന്നെ.
ശ്രീമോളെ കറി ഉണ്ടാക്കിയേ.
ബുദ്ധിമുട്ടായോ?
സുഖല്ല.
സുഖമായിട്ടൊന്ന് എണീറ്റ് ഉണ്ടാക്കിക്കൂടായിരുന്നോ?
ഇവിടെ
ഉണക്കമീൻ എടുത്തിട്ട് ആ
ഉണക്കമീനില്ലേ, ആ സ്രാവ് എടുത്തിട്ട് ആ മതി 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 അച്ചാറിടുക.
ആ അച്ചാറിലിടേ, വറുത്തിട്ടിടണം.
അതന്നെ അല്ലേ? എന്നാ വറക്ക്. അമ്മിണിയമ്മ പോയത് നീ വറക്ക.
അജൂട്ടൻ നടന്നോളൂ, നോൻ പിന്നാലെ വന്നോളാം. മതി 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 നന്ദ.
നല്ല കൂട്ടം നല്ല അരി.
തുടച്ചേരണോ? തുടച്ചേരണോ? ഞാൻ തുടച്ചേരാം. മാറി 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 തുടക്കട്ടെ.
അതിന് അച്ചാറൊക്കെ എരുവോ കേട്ടോ.
അയ്യോ എനിക്ക് വെള്ളം എടുത്ത് തരുമോ? കുപ്പിയില് ആ കുപ്പി കൊണ്ടുപോയിക്കോ. ആ കുപ്പി.
യോമ ഉണക്ക്.
ഓണല്ല, ഓഫാക്കുന്ന പറയാ.
ശ്രീ ശ്രീ,
ഉത്തക്ക്.
ആ.
ഒരു ഉപ്പെടുത്തരോ? ഉപ്പെടുത്തരോ?
ആ.
എന്നോടല്ല, ശ്രീ എടുത്തരുമോ? വെള്ളം കണ്ടാ എന്റെ കുട്ടി വ- അമ്മേ, ഒരു ഉമ്മ. അച്ചാർ അച്ചാർ.